പരിഷ്കരിച്ച tupolev tu-160 എം എന്ന സ്ട്രാറ്റജിക് മിസൈൽ ബോംബർ വിമാനത്തിൽ പറന്ന് Russian president Vladimir Putin. White Swan എന്ന ഓമന പേരിലാണ് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ Tu-160 അറിയപ്പെടുന്നത്. ന്യൂക്ലിയർ ബോംബുകൾ ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് വിദൂര പ്രദേശങ്ങളിൽ പോലും കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിയുന്ന തരത്തിലാണ് വൈറ്റ് സ്വാനിന്റെ രൂപകൽപ്പന. രാജ്യത്തിന്റെ ആണവശേഷി പാശ്ചാത്യ രാജ്യങ്ങൾക്കും നാറ്റോയ്ക്ക് മുന്നിൽ ഓർമ്മപ്പെടുത്തുകയാണ് വിമാനയാത്രയിലൂടെ പുടിന്റെ ലക്ഷ്യം. അടുത്ത മാസം നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച ലക്ഷ്യമിടുകയാണ് പുടിൻ. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിലും പ്രതിപക്ഷ നേതാവ് Alexei Navalny യുടെ മരണത്തിന്റെ പേരിലും പുടിനെതിരെ US അടക്കം രൂക്ഷ വിമർശനവുമായി രംഗത്തുണ്ട്. തന്ത്രപ്രധാനമായ Tu-160യുടെ നവീകരിച്ച പതിപ്പിൽ പുടിൻ സഞ്ചരിക്കുന്നതിന്റെ വീഡിയോ റഷ്യ പുറത്തുവിട്ടു. കസാൻ ഏവിയേഷൻ എന്റർപ്രൈസിന്റെ വ്യോമതാവളത്തിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. ലോകത്തെ ഏറ്റവും ഭാരമേറിയ സൂപ്പർസോണിക് മിലിറ്ററി വിമാനമാണ് Tu-160. 4 പേർക്ക് യാത്ര ചെയ്യാവുന്ന Tu-160ക്ക് 12 ക്രൂസ് മിസൈലുകളോ അല്ലെങ്കിൽ 12 ഹ്രസ്വ ദൂര ആണവ മിസൈലുകളോ വഹിക്കാനാകും. ഒറ്റത്തവണ 12,000 കിലോമീറ്റർ വരെ പറക്കും. ലോകത്തെ വമ്പൻ ശക്തികളിലൊന്നായ റഷ്യ അതിന്റെ സുപ്രധാന നീക്കത്തിനൊരുങ്ങുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധവും റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ മുഖ്യ എതിരാളിയായ Alexei Navalny യുടെ അസ്വാഭാവിക മരണവും അതിനെ തുടർന്ന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധവുമെല്ലാം ലോക ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ബഹിരാകാശത്ത് ശക്തി പ്രകടിപ്പിക്കാനുള്ള റഷ്യയുടെ നീക്കമാണ് ചർച്ചയാകുന്നത്. റഷ്യയുടെ അടുത്ത നീക്കം ഏവരെയും ഞെട്ടിക്കുന്നതാണ്. ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആണവായുധം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് റഷ്യ. ബഹിരാകാശത്തെ ഉപഗ്രഹങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഉഗ്രശക്തിയുള്ള ആയുധമാണ് റഷ്യ നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാവുന്ന ഒരു മാരകായുധം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് പുടിന്റെ രാജ്യമെന്ന് US സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ബഹിരാകാശം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപഗ്രഹങ്ങളെ ലക്ഷ്യം വെക്കുന്ന ആണവായുധമാണ് റഷ്യ നിർമ്മിക്കാനൊരുങ്ങുന്നത്. ഒരു രാജ്യത്തിനും നിലവിൽ ബഹിരാകാശത്ത് സ്വന്തമായി ആണവായുധങ്ങളില്ല. അതിനാൽ തന്നെ സ്വന്തമായി ബഹിരാകാശ ആണവായുധം നിർമ്മിക്കുന്നതിലൂടെ ഭൂമിക്ക് പുറമെ ബഹിരാകാശത്തും ആധിപത്യമുറപ്പിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നത്. അടുത്ത യുദ്ധക്കളം ബഹിരാകാശമായിരിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ ആയുധം റഷ്യ പ്രവർത്തനക്ഷമമാക്കിയിട്ടില്ലെന്നും അതിന്റെ പണിപ്പുരയിലാണെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പുതിയ ആണവായുധത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പുതിയ റിപ്പോർട്ടുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. യാത്ര, ബിസിനസ് എന്നീ മേഖലകളിൽ മനുഷ്യർ ഇപ്പോൾ കൂടുതലായി ബഹിരാകാശത്ത് ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും ബഹിരാകാശത്തിന്റെ വാണിജ്യവൽക്കരണം എന്ന ഘട്ടത്തിലേക്ക് ലോകം എത്തി നിൽക്കുകയാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിന്റെ തുടക്കമാകാം റഷ്യയുടെ പുതിയ നീക്കങ്ങളെന്നും ആരോപണമുണ്ട്. ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളെ ആക്രമിക്കാൻ ശേഷിയുള്ള ആണവായുധം റഷ്യ വികസിപ്പിക്കുന്നതായാണ് US ആരോപിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആയുധം വികസിപ്പിച്ചതിനും വിന്യസിച്ചതിനും തെളിവുകളൊന്നും ഇല്ലെന്ന് US-ലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നു. റഷ്യയും ചൈനയും ബഹിരാകാശത്ത് സ്ഥിരമായി സൈനിക ശേഷി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വർഷങ്ങളായി US ഉദ്യോഗസ്ഥരും ബഹിരാകാശ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മിസൈലുകൾ ഉൾപ്പെടെ ആന്റി സാറ്റലൈറ്റ് ആണവായുധങ്ങൾ റഷ്യ വികസിപ്പിക്കുകയാണെന്നും 2021-ൽ ഇതിന്റെ പരീക്ഷണം നടത്തിയതായും വാഷിംഗ്ടൺ DC ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Centre for Strategic and International Studies പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.